Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്തു പ്രമീളയുടെ നിർദ്ദേശപ്രകാരം അവിടെ അഭിഷേകിന്റെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് തന്നെ അച്ഛനും മോളും കൂടെ ചന്ദ്രബാബുവിനെ നന്നായിട്ട് തന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതിനിടയ്ക്ക് തന്നെ ചന്ദ്രബാബു ആ ദേവരാജന് ഒരടി കൊടുക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് തന്നെ വളർത്തോഷം, നിങ്ങളാണ് ഈ ദേവബാലയെ ഇങ്ങനെ വളർത്തി ഇങ്ങനെ ഇത്രയും ദോഷമുള്ളവളാക്കി മാറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ തല്ലുന്നത്. ഇതിനിടയ്ക്ക് പേടിയുണ്ട് എന്നെ ദേവബാല ഈ ദേവരാജനകത്തേക്കാക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രബാബുവിന്റെ മനസ്സിൽ ഈ ഈഷ പറഞ്ഞ കാര്യങ്ങൾ ഓടിയെത്തുകയാണ്. അഭി ഇപ്പോൾ അപകടത്തിലാണ്, ചന്തുവേട്ട എങ്ങനെയെങ്കിലും അഭിയെ രക്ഷപ്പെടുത്തണം, നമ്മളല്ലാതെ അഭിക്ക് ആരുമില്ല, നമ്മളാരെങ്കിലും ചെല്ലുമെന്ന് പ്രതീക്ഷയോടുകൂടെ ആയിരിക്കും പാവമുള്ളത്. എന്തായാലും എനിക്ക് പേടിയാവുന്നു, എന്റെ അഭിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അതോടുകൂടെ എല്ലാം തീരും, അതുകൊണ്ട് തന്നെ അഭിയെ രക്ഷപ്പെടുത്തണം. ആ ഒരു വാക്ക് മനസ്സിലുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അകത്ത് കയറി അഭിഷേകിനെ കാണണമെന്ന് ചന്ദ്രബാബുവിന് തോന്നുന്നു. അങ്ങനെ ഈ ചന്ദ്രബാബു ആണെങ്കിൽ കുറച്ചിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ആ വീടിന്റെ ചുറ്റും നടക്കുന്നുമുണ്ട്. എന്തായാലും അഭിഷേക് ഉള്ളത് ഇപ്പോൾ സ്റ്റോർ റൂമിനകത്താണ്. ആ ഒരു കാര്യം ചന്ദ്രബാബുവിന് അറിയാം, നേരത്തെ അയാൾ വന്നിട്ടുള്ളതാണല്ലോ. എങ്ങനെയെങ്കിലും അഭിഷേകിനെ കാണണമെന്ന് ഉറച്ചിട്ട് ബാൽക്കണി ഭാഗത്തേക്ക് നോക്കാണ്. ബാൽക്കണിയുടെ കൂടെ മുകളിലേക്ക് കയറിയാൽ അഭി കിടക്കുന്ന റൂമിന്റെ ഭാഗത്തേക്ക് എത്താൻ കഴിയുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ മുകൾ വഴി ചാടിയിട്ട് അഭിഷേകിന്റെ റൂമിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. എന്തായാലും അഭിയുടെ റൂമിൽ എത്തുമ്പോൾ തന്നെ ഈ അഭിഷേക് ആണെങ്കിൽ പൊട്ടിക്കരയുന്നു. ചന്തുവേട്ടനെ പ്രതീക്ഷിച്ചിട്ടാണ് അവൻ കിടന്നത്. ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുത്തുമെന്ന് അവന്റെ മനസ്സ് പറഞ്ഞിരുന്നു. വളരെ സങ്കടത്തിൽ കരഞ്ഞിട്ട് പറയാണ്, ചന്തുവേട്ട, ഇതിനേക്കാളൊക്കെ നല്ലത് എന്താണെന്നറിയാവോ? എത്രയും വേഗം തന്നെ എന്നെ ഒരു ജയിലിലാക്കുന്നതാ. ജയിൽ തന്നെയാ ഭേദം. അതിനേക്കാളൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് അനുഭവിച്ചു. ആ ദേവബാല എന്ന് പറയുന്നവൾ അവളൊരു യക്ഷിയാണ്. അവൾ എന്നെ കൊല്ലാക്കൊല ചെയ്യിച്ചു. അതിനെല്ലാം സപ്പോർട്ടായിട്ട് നിന്നത് ആ ദേവരാജനാണ്. അയാളെ മാഷെന്ന് പറയാൻ പോലും എനിക്ക് നാണാവുന്നു. അത്രമാത്രം ദുഷ്ടനാണ് അയാൾ. അല്ലെങ്കിൽ പിന്നെ ഒരു മകനായിട്ട് കണ്ടിട്ട് എന്നോട് ഇത്രയും വലിയൊരു ദ്രോഹം ചെയ്യില്ലായിരുന്നു. അത് കേട്ട് ചന്തു പറയുന്നുണ്ട്, വിഷമിക്കാതിരിക്കെ, നമുക്ക് എല്ലാറ്റിനും വഴിയുണ്ടാക്കാം. എന്തായാലും ഈ ദേവരാജനും ദേവബാലയും കൂടെ അഭിഷേകിന്റെ റൂം തള്ളി തുറന്ന് വരികയാണ് കേട്ടോ. ആ സമയത്താണ് ഞെട്ടിക്കുന്ന കാഴ്ച. അതായത് ചന്ദ്രബാബുവും അഭിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. ആ സമയത്ത് ചന്ദ്രബാബുവിന് ഒരു ചിരിയുണ്ട്. ചന്ദ്രബാബുവിന് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞു. എന്തായാലും അഭിഷേക് ആണെങ്കിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അഭിഷേക് സംസാരിച്ചതെല്ലാം അദ്ദേഹം പകർത്തുന്നുമുണ്ട്. ഓഡിയോ ക്ലിപ്പായിട്ടുണ്ട്, പിന്നെ വീഡിയോ ക്ലിപ്പായിട്ടും എടുത്തിട്ടുണ്ടാകും. അത് നമുക്ക് നാളെ അറിയാം. പിന്നെ ഈ ദേവബാലാണെങ്കിൽ ഈ ചന്ദ്രബാബുവിനോട് നേരത്തെ പറയുന്നുണ്ട്, നിങ്ങളെ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം എന്റെ ഫോണിലുള്ള ഉണ്ടെന്ന്. ആ സമയത്താണ് ചന്ദ്രബാബു ഇങ്ങനെ ഒരു കടുങ്കൈ കാണിച്ച് അഭിഷേകിന്റെ അടുക്കലേക്ക് എത്തുന്നത്. എന്തായാലും അഭിഷേകിന്റെ മൊഴി എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദേവബാലയ്ക്ക് ഇപ്പോൾ പേടിയാവുന്നു. അതുപോലെ തന്നെയാണ് ദേവരാജനും. എല്ലാം കയ്യിൽ നിന്ന് പോകുന്ന ആ ഒരു രീതി. ഇതുവരെ ആ കണ്ണം വൈദ്യർ ഓരോന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയിരുന്നു.
അങ്ങനെ ദുഷ്ടന്മാർ എപ്പോഴും പന പോലെ തഴച്ച് വളരില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് അവർക്കും പണി കിട്ടാം. അങ്ങനെ ഒരു പണി തന്നെയാണ് അച്ഛനും മോൾക്കും കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ആ വൈദ്യർക്കും അയാളാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. ദേവബാലെ ഇത്രമാത്രം അയാളാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു രീതിയിൽ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ദുഷ്ടനാണ് അയാൾ. അയാൾക്കുള്ള പണിയും ഉറപ്പായിട്ടും ഈ ചന്തു മേടിച്ചു കൊടുക്കും. ചന്തു തന്നെയാണ് അഭിഷേകിനേക്കാൾ ധൈര്യശാലി. അതുകൊണ്ട് തന്നെ ഇനി ദേവബാലയുടെ കളികളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ലല്ലോ. പിന്നെ ഈ ദേവബാലയ്ക്ക് വല്ലാത്തൊരു ഭ്രാന്താവുകയാണ്. അവൾ പോയിട്ട് കത്തിയൊക്കെ വലിച്ചെടുത്തിട്ട് വരുന്നു. അവൾ അടുക്കളയിൽ നിന്ന് കത്തി വലിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ചന്ദ്രബാബുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിത്തെറിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ അവൾ അത് കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്താനായിരിക്കും. ഇതിനെന്തോ വേണ്ടിയിട്ടാണ് അവളുടെ വരവ്. പക്ഷേ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ദുഷ്ടന്മാർക്കുള്ള തിരിച്ചടിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത റിവ്യൂമായിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ.